രാത്രി പുതിയാപ്പിളിൻ്റെയൊക്കെ 10-15 ആൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിന്. അതിന് പുഡിങ് ഉണ്ടാക്കുന്നതാണ്. കണ്ടോളൂ, അതിൻ്റെ മേലെ ഫ്രൈഫാണൊക്കെ വെച്ചിട്ട്. സാധാരണ നമ്മളെ നാട്ടിലെ കലത്തപ്പത്തിൻ്റെ കൂടെ ചെറുങ്ങനെ കേങ്ങ് മുറിച്ചിട്ടിടും, അതുപോലെ ചെയ്യുന്ന ഇത് പുതിയൊരു വിഭവമാണ്. ഇവരെല്ലാവരും കുക്ക് ആദ്യം കഴിക്കും, എന്നിട്ടേ ബാക്കിയുള്ളത് കൊടുക്കും. ഇവർ ഓരോ വെറൈറ്റീസ് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഏതെല്ലാം തരുമെന്ന്. ഇത് പ്രത്യേക തരം പുഡിങ്ങാണ്. പുഡിങ് മറ്റേ കസ്റ്റർഡെല്ലാം ഉണ്ടാക്കുന്നില്ല, അതുപോലെയാണിത്. നമ്മളെ നാട്ടിൽ കേങ്ങിൻ്റെ കൂടെ കലത്തപ്പത്തിൻ്റെ കൂടെ ചെറുങ്ങനെ കേങ്ങ് മുറിച്ചിടലുണ്ട്, അതുപോലെയാണ് എനിക്കിത് തോന്നിയത്, അനുഭവപ്പെട്ടത്. വേറെയും 3-4 തരം വിഭവങ്ങളുണ്ട്. അത് ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചെങ്കിൽ അത് മരിക്കാതെയാണ് അത് ഇടുന്നത്. അത് വലിയ ഇത് കണ്ട, ഇത് പെണ്ണിൻ്റെ കാക്കാൻ തോന്നുന്നു, ചെവിയെല്ലാം പറ്റ മുറിച്ചിട്ട് തിന്നുന്നുണ്ട്. ഇവർക്കൊന്നും വേവിച്ചത് പറ്റൂല. അങ്ങനെ കത്തിരിയും കൊടുത്തിന്, ഒരു തലയും അങ്ങനെ കൊടുത്തിന്. കട്ടാക്കിയിട്ട് വരുമ്പൊക്കെ ടൊമാറ്റോ പേസ്റ്റില്ല എന്തിനോ മുക്കിയിട്ട് കഴിക്കുന്നുണ്ട്. നല്ല അങ്ങനെ കറും കുറും കറും കുറും. ഇത് നമ്മളെ നാട്ടിൽ ചക്കൻ്റെ ചമണീനല്ലോ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് ഡ്രൈ ആക്കിയിട്ട് വലിയ പാക്കറ്റാക്കിയിട്ട് വരുന്നില്ലേ, അതുമാതിരി പാക്കറ്റാക്കിയിട്ട് കഴിക്കുകയാണ്. ഓരോ ഓരോ വെറൈറ്റി. ഇത് മറ്റൊരു ടൈപ്പ്, ഇത് പുതിനാട്ടിൻ്റെ കൂട്ടർ. പച്ച പച്ച ഇറച്ചി കറലിൻ്റെ ഒക്കെ തോല എന്തിപ്പോൾ അത് സോസേജിൽ മുക്കിയിട്ട് തിന്നുന്നുണ്ട്. അതന്നെ എന്ത് പോത്തിൻ്റെ തോലും മടക്കിയിട്ട് വെച്ചിന്, കറല തമ്പല എന്തോ ഒന്നിച്ചിട്ട് വെച്ചിന്. കാണുമ്പോൾ അലുവ പോലെ ഉണ്ട്. അത് കാക്കപ്പുറത്ത കറലാണോ ഇനി വേറെ എന്ത് മനസ്സിലാകുന്നില്ല. അത് ഇതാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനം. ഇത് പെട്ടിയോടെ കഴിക്കണം. ഇത് നമ്മുടെ നാട്ടിലെ ചൊരുത്തവള എന്ന് പറയും അതിനെ. അത് പെട്ടിയോടെ കഴിക്കണം, എന്നാലേ ഇതുള്ളൂ. പിന്നെ ഇത് മറ്റൊന്ന്, ഇത് VIPസിനുള്ളതാണിത്. ഇത് നല്ല വില കൂടിയ ഇനം വെണ്ണയിൽ തന്നെ പൊരിച്ചതാണ്. രണ്ട്.